ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പണവും സ്വർണ്ണാഭരണവും കവർന്ന കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പുറത്തൂർ പടിഞ്ഞാറക്കര അമ്മുട്ടിന്റെ പുരക്കൽ റിയാസ്, വെട്ടം പച്ചാട്ടി കളരിക്കൽ ദജാനി എന്നിവരെയാണ് പിടിയിലായത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പുറത്തൂർ സ്വദേശിയെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും സ്വർണ്ണാഭരണവും കവർന്ന കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുറത്തൂർ പടിഞ്ഞാറക്കര അമ്മുട്ടിന് പുരക്കൽ റിയാസ്, വെട്ടം പച്ചാട്ടി കളരിക്കൽ ദജാനി എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. കൂട്ടായി മംഗലം പാലത്തിൽ കാർ തടഞ്ഞ് പ്രതികൾ പുറത്തൂർ സ്വദേശിയെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും സ്വർണ്ണാഭരണവും കവർന്ന് കടന്നു കളയുകയായിരുന്നു. പിന്നീട് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ വ്യാഴാഴ്ച രാത്രിയിൽ തിരൂർ പോലീസ് പിടികൂടുകയായിരുന്നു. കൊലപാതക ശ്രമം, ലഹള, സ്ത്രീകൾക്കെതിരെയും വീട് കയറിയുള്ള അക്രമം തുടങ്ങിയ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് റിയാസ് എന്ന് പോലീസ് പറഞ്ഞു. കുറ്റകൃത്യത്തിൽ സഹായം നൽകിയ ആളാണ് ദജാനിയെന്നും പോലീസ് അറിയിച്ചു. തിരൂർ ഡിവൈഎസ്പി വി ബെന്നിയുടെ നിർദ്ദേശപ്രകാരം സിഐ എം ജെ ജിജയുടെ നേതൃത്വത്തിൽ SI Jaleel Karuthedath, SI Biju Paul, civil police officer Muhammad കുട്ടി എന്നിവരുൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.